അലൻ ജോസും ആറാട്ടനായിട്ടൊക്കെ ഇപ്പൊ എങ്ങനെ കോണ്ടാക്ട് ഒക്കെ
അലൻ ജോസ് ആരാട്ടനുമായിട്ടൊന്നും കോണ്ടാക്ട് ഒന്നുമില്ല ഇല്ല അന്ന് അങ്ങനെ ചെയ്തു അതവിടെ കഴിഞ്ഞു അതിനപ്പുറം പിന്നെ ഒരു ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല പിന്നെ ഇടയ്ക്ക് അലൻ ഹായ് അയക്കും ഞാനും ഹായ് അയക്കും സുഖമാണോ അങ്ങനെയൊക്കെ ചോദിക്കാം ഇപ്പൊ അതും ഏ, സമയമില്ലാത്തോണ്ട് അവനും തിരക്കാണെന്ന് തോന്നുന്നു ഞാൻ എന്റേതായ തിരക്ക്.
ഇപ്പൊ ഇല്ല ആ കഴിഞ്ഞ. ബന്ധങ്ങള് ഇല്ല. ഇല്ല. ആ ഉം.
പുള്ളിക്ക് ഭയങ്കര തിരക്ക്.
ഇടയ്ക്ക് പുള്ളി മറ്റേ കയ്യിലൊക്കെ കെട്ടൊക്കെ വെച്ച് അതൊക്കെ കണ്ടായിരുന്നോ?
കണ്ടിരുന്നു കണ്ടിരുന്നു.
കണ്ടന്റ് മേക്കർ എന്നാണ് ഇപ്പൊ അറിയപ്പെടുന്നത് പുള്ളി.
അതെ അതൊക്കെ എന്താ അതൊക്കെ കാണുമ്പോഴേ അറിയാലോ സംഭവം
ആ.
പിന്നെ എനിക്ക് തോന്നുന്നു റീച്ച് ആവുന്നതിനും കാട്ടി ആ റീച്ച് നിലനിർത്തി കൊണ്ടുപോവുക എന്നതാണ് ഭയങ്കര ഒരു ബുദ്ധിമുട്ടെന്ന് തോന്നുന്നു.
ബുദ്ധിമുട്ടാണ് ഭയങ്കര
ചിലര് പറയത്തില്ലേ ആ, ഒരു സിനിമയിലോട്ട് എത്തിപ്പെടാൻ ചിലപ്പം ഭാഗ്യമുണ്ട് പക്ഷെ നിലനിൽക്കാനായിട്ടൊരു
നമ്മൾ എന്തിനാണേലും സിനിമയാണേലും സോഷ്യൽ മീഡിയയിലാണേലും ആ നമുക്കൊന്ന് പെട്ടെന്ന് വൈറലാകാൻ പറ്റും. പക്ഷെ ആ രീതിയിൽ പിന്നെ അങ്ങോട്ട് പോണെങ്കിൽ ഭയങ്കര കഷ്ടപ്പെടണം പേ- ആ,
പോവാണെങ്കിൽ അതിന് ഭയങ്കരമായിട്ടുള്ള ഒരു മാസ്റ്റർ മൈൻഡ് ഒക്കെ വേണം
ഉം.
ഏ,
ക്രൂക്കട്ട് മൈൻഡ് വേണം അല്ലെ എല്ലാം വേണം.
അപ്പൊ അലൻ ജോസ് അങ്ങനെ ഒരു മാസ്റ്റർ മൈൻഡ് ഉള്ള ആളാണോ?
എനിക്കറിയില്ല പക്ഷെ അവൻ ശ്രമിക്കുന്നുണ്ട് അവിടെ തന്നെ നിൽക്കാൻ വേണ്ടിട്ടോ
ശരിയാ.
പക്ഷെ അല്ല പുള്ളിക്കാരൻ വന്നത് തന്നെ നമ്മൾ ആറാട്ടണ്ണനെ ഏഹ്, ഇതായിട്ട് ആണല്ലോ.
അതെ
ഞാൻ ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ അപ്പൊ ഈ കല്യാണം എന്നുള്ളൊരു സ്ട്രാറ്റജി അതെന്തായിരുന്നു?
പ്ലാനിങ്
ആ ഒരു ഐഡിയ ആരാരുടെ ആയിരുന്നു?
അതെന്റെ ഐഡിയ.
ചേച്ചിയുടെ. ആ.
അത് സത്യം പറഞ്ഞാൽ അവൻ എന്നോട് ഷോർട്ട് ഫിലിം ചെയ്യാം റീല് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് താല്പര്യമില്ല കാരണം നമ്മൾ എപ്പോഴും അങ്ങനെയാണ് അതാണല്ലോ ചെയ്യുന്നത്.
ആ ഉം.
അപ്പൊ ഞാൻ അവനോട് അങ്ങോട്ട് പറഞ്ഞു നമുക്കൊന്ന് മാറ്റി പിടിക്കാം നമുക്കൊരു വെഡിങ് ഫോട്ടോഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞു.
ആ
വെഡിങ് ഫോട്ടോഷൂട്ട് ചെയ്യാനാണ് സത്യത്തിൽ അവിടെ പോയത്. അവിടെ ചെന്നപ്പോ എനിക്ക് അന്നേരം ഒന്ന് തോന്നിയതാ കല്യാണം കഴിച്ചെന്നങ്ങ് പറയാന്ന്. ഏതായാലും മാലയൊക്കെ ഉണ്ടല്ലോ കയ്യില്, അപ്പൊ ചുമ്മാ കൈ പിടിച്ചൊന്ന് നടക്കാം ഒരു റീലിടാം
ആ. അത് കഴിഞ്ഞ് ഇത് ആ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ ആ ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞു ഇത് എപ്പോഴാണ് ഇത് ഏറിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലായത്
അപ്പൊ തന്നെ മനസ്സിലായി ഇട്ടപ്പോ തന്നെ ഏറിലായി അന്നേരം മനസ്സിലായി ഏറിലായി. ഒന്നും പ്രതീക്ഷിച്ചിട്ടേ അല്ല.
ആ.
ഏതായാലും ഫോട്ടോഷൂട്ട് അലഞ്ചോസ് ആകുമ്പോ വൈറലാവുമെന്ന് എനിക്കറിയായിരുന്നു ഉറപ്പായിരുന്നു പക്ഷെ വീഡിയോയിലേക്ക് പോകും കല്യാണം കഴിച്ചു എന്ന് പോ- പറയുന്നൊരു ചിന്ത അന്നേരം എനിക്കില്ലായിരുന്നു ആ സമയത്ത് തോന്നി
ഉം. ആ സമയത്ത്
എല്ലാരും ഞെട്ടിപ്പോയി അലിൻ ജോസിന്റെ കല്യാണം.
അതെ
കേരളക്കാരെ ഞെട്ടിത്തരിച്ച്
ഒരു ദിവസം കൊണ്ട് ഞാൻ കേരളത്തെ ഞെട്ടിപ്പിച്ചു.
മറ്റേ മറ്റേ പുള്ളി ഉണ്ടല്ലോ കേരളം കത്തിക്കാന്ന് പറഞ്ഞ പുള്ളി പക്ഷെ ഇതാണ് സ- സത്യം പറഞ്ഞാ കത്തിച്ചത്.